മഞ്ഞുകൊണ്ട് മൂടിയ കാശ്മീർ. ഞാനൊരാളെ തെരഞ്ഞു വന്നാട്ടോ. ആരെന്നറിയോ? പെൻഗിൻ. പെൻഗിൻ എനിക്ക് വെറുമൊരു ജീവിയല്ല, അതെൻ്റെ ബ്രാൻഡ് നെയിമാണ്. ഞാൻ ആദ്യമായിട്ടാണ് പെൻഗിൻ കാണുന്നത്. ഞങ്ങളങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് നടന്നു, ഒളിച്ചു കളിച്ചു, കണ്ണാരം പൊത്തി കളിച്ചു, ഓടിക്കളിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കളികൾ കുറേ കാലത്തിന് ശേഷം കണ്ടതല്ലേ. എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പേര് പെൻഗിൻ എന്നാണ് കേട്ടോ. ആളാകെ വണ്ടറായി ഇതെല്ലാം കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളമൊക്കെ കുടിച്ച് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഒടുക്കം പിരിയാനായി. പിരിയാനുള്ള നിമിഷത്തിൽ ആ ഒരു നോട്ടമുണ്ട്, ഓ എൻ്റെ ചങ്കൊന്ന് പെടഞ്ഞു. Don't you wish some happiness never end?